എറണാകുളം പറവൂരിൽ മോഷ്ടാക്കളെ പിടികൂടാൻ മുനമ്പം DYSPയുടെ നേതൃത്വത്തിൽ അന്വേഷണം. CCTVയിലുള്ളത് കുറുവാ സംഘമാണെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ലെന്ന് റൂറൽ SP Vaibhav Saxena പറഞ്ഞു. നഗരമേഖലകളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
പറവൂരിലെത്തിയത് കുറുവാ സംഘമാണെന്ന് എറണാകുളം റൂറൽ പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. മോഷണശ്രമവുമായി ബന്ധപ്പെട്ട് 2 FIRകൾ രജിസ്റ്റർ ചെയ്തു. പ്രദേശത്ത് രാത്രിയും പകലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്ന് എറണാകുളം റൂറൽ SP Vaibhav Saxena.
ഈ എല്ലാ നിരീക്ഷണം നമ്മൾ ശക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരു സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. ബാക്കി ശക്തമായ രീതിയിൽ സമാൻ പോലെ എല്ലാ പഴയ കേസുകൾ നമ്മൾ നോക്കുന്നുണ്ട്. ആ ഏരിയ തന്നെ 2-3 സമീപകാലിൽ തെഫ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് എല്ലാ കള്ളന്മാരെ പിടിച്ചിട്ട് റിമാൻഡ് ചെയ്തിരുന്നു. സോ ഇപ്പോൾ ഈ സമയത്ത് പറയാൻ പറ്റിയിട്ടില്ല അത് കുറുവ സംഘം തന്നെയാണോ അല്ല.
പറവൂർ ചേന്നമംഗലത്തെ 7ലധികം വീടുകളിലാണ് മോഷണശ്രമമുണ്ടായത്. നാട്ടുകാരെ ഉൾപ്പെടുത്തി ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും എറണാകുളം നഗരമേഖലയിൽ പരിശോധനകൾ ശക്തമാക്കിയെന്നും കൊച്ചി DCP K Sudarshan വ്യക്തമാക്കി.
ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം ഇത് പ്രിവെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ ശക്തമായിട്ടുള്ള പോലീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നൈറ്റ് പെട്രോൾ ചെക്കിങ്ങും അതുപോലെ തന്നെ കൂടുതൽ പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെ പരിശോധനകളൊക്കെ നടത്തി വരികയാണ്.
CCTVകൾ കേന്ദ്രീകരിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ടു പോകുന്നത്. ഡ്രോൺ അടക്കം ഉപയോഗിച്ച് ചേന്നമംഗലത്ത് പരിശോധന നടത്താനും നീക്കമുണ്ട്. 24 കൊച്ചി.